നമുക്ക് ഇവിടുന്ന് വാഹനം പർച്ചേസ് ചെയ്യുകയാണെങ്കിൽ ആ ഒരു ഫ്രഷ് കാറിന്റെ അതേ ഇൻട്രസ്റ്റ് റേറ്റിൽ നമുക്ക് വാഹനം പർച്ചേസ് ചെയ്യാം. സോ നമുക്ക് നല്ലൊരു എമൗണ്ട് നമുക്ക് സേവ് ചെയ്യാം. 40,000 രൂപ മുതൽ നമുക്ക് കാറുകൾ, അതും 5 വർഷം വരെ വാറണ്ടി, നല്ല ട്രാക്ക് കാര്യങ്ങളുണ്ടെങ്കിൽ 0 ഡൗൺ പേയ്മെന്റ്. സോ ഈ ഒരു ഓണത്തിന് വേണ്ടിയിട്ട് ഏകദേശം 600-ൽ പല സ്റ്റോക്കുകളുമായിട്ട് വൈഡ് റേഞ്ച് ഓഫ് കളക്ഷൻസിന് നല്ലൊരു കിടിലൻ വീഡിയോ ആയിട്ടാണ് നമ്മൾ വന്നിട്ടുള്ളത്.
ഇത് നമുക്ക് എവിടെയും കിട്ടാത്ത റേറ്റിൽ നമുക്ക് കൊടുക്കാം.
കംഫർട്ടാണ്, നല്ല ഒന്നുകൂടി പുള്ളിങ്ങും സ്റ്റെബിലിറ്റിയും കൂടുതലുള്ളൊരു വാഹനമാണ് അല്ലേ?
അതെ, ഏറ്റവും ഫുൾ ഓപ്ഷൻ ആണ് കേട്ടോ.
ഏറ്റവും ടോപ്പ് എൻഡ് അല്ലേ? മാനുവലുമാണ് വരുന്നത്.
2022 40,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. ഇത് 20, 21, 22 മോഡലുകളാണ് കേട്ടോ.
20, 21, 22 മൂന്നും.
ഒക്കെ ലോ കിലോമീറ്റർ ആണ്. 20,000 ഉള്ളിലെ ഓടിയ കാറുകളാണ്. കാറിന്റെ പ്രത്യേകത ഇത് 15,000 കിലോമീറ്റർ മാത്രമേ ഈ കാർ ഓടിയിട്ടുള്ളൂ.
ഓ, പക്ക ഷോറൂം കണ്ടീഷൻ എന്ന് പറയാം അല്ലേ?
ഷോറൂം കണ്ടീഷനാണ്.
അത് നമ്മൾ ഇന്റീരിയർ നോക്കിയാലൊക്കെ നമുക്ക് മനസ്സിലാവും. അത്യാവശ്യം ഡോറ് കാര്യങ്ങളൊക്കെ ആ ഒരു സൗണ്ട് കാര്യം ഒന്നുമില്ല, പക്ക അല്ലേ? ഒരു ഫ്രഷ് കാറിന്റെ ആ ഒരു ഇതിൽ കിട്ടുന്ന വെറും 15,000 കിലോമീറ്റർ, തിരൂരങ്ങാടി രജിസ്ട്രേഷന്, ഓണർഷിപ്പ്
പക്ക. 2016 17 റേറ്റ് നമുക്ക് ഏകദേശം 2 രൂപ നമുക്ക് റേറ്റ് വരാം. 14ഉണ്ട്, 1.90 നമുക്ക് റേറ്റ് വരുന്നത്.
1.90 അല്ലേ? സോ നമുക്ക് മാക്സിമം ഡിസ്കൗണ്ട് അവൈലബിൾ ആണ്. അതേപോലെ നമുക്ക് 5 വർഷത്തിന് മുകളിൽ വരെ നമുക്ക് വാറണ്ടി. പിന്നെ ഏറ്റവും വരെ വലിയൊരു ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ ഇതുവരെ ഇല്ലാത്തൊരു ഹൈലൈറ്റ്, നമുക്ക് ഏകദേശം 2 വർഷത്തിന് ഇടയിലുള്ള ഒരു വാഹനം, 24 മാസത്തിന് ഇടയിലുള്ള പഴക്കത്തിലുള്ള ഒരു വാഹനമാണെങ്കിൽ നമുക്ക് പുതിയ കാറിന്റെ അതേ ഇൻട്രസ്റ്റ് റേറ്റിൽ. സോ നമുക്ക് ഇതുവരെ നമുക്ക് ഒരു സെക്കൻഡ് ഹാൻഡ് കാറാണെങ്കിൽ നമുക്ക് ഏറ്റവും കൂടുതൽ ആളുകൾ ബുദ്ധിമുട്ടുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ അതിന്റെ ഇൻട്രസ്റ്റ് റേറ്റ് തന്നെയാണ്. സോ നമുക്കൊരു ഫ്രഷും പുതിയ പിന്നെ ഒരു സെക്കൻഡ് ഹാൻഡ് എടുക്കുമ്പോൾ അതിന് ഇൻട്രസ്റ്റ് റേറ്റും കൂട്ടി വരുമ്പോൾ നമുക്ക് വലിയൊരു ഡിഫറൻറ്റ് നമുക്ക് അനുഭവപ്പെടാറില്ല. പക്ഷേ ഇത്തവണ നമുക്ക് എന്ത് ചെയ്തിട്ടുണ്ട്, നമുക്ക് ഇവിടുന്ന് വാഹനം പർച്ചേസ് ചെയ്യുകയാണെങ്കിൽ ആ ഒരു ഫ്രഷ് കാറിന്റെ അതേ ഇൻട്രസ്റ്റ് റേറ്റിൽ നമുക്ക് വാഹനം പർച്ചേസ് ചെയ്യാം. സോ നമുക്ക് നല്ലൊരു എമൗണ്ട് നമുക്ക് സേവ് ചെയ്യാം. ഇന്ന് നമ്മൾ എത്തിയിട്ടുള്ളത് മലപ്പുറം AM true വാല്യൂവിലാണ്. കൂടെ ഡീറ്റെയിൽസുകളൊക്കെ ആയിട്ടുള്ള സുഹൈലാണ്. സുഹൈൽ, നമ്മൾ ഈ ഒരു കറക്റ്റ് ലൊക്കേഷൻ എന്ന് പറഞ്ഞാൽ നമുക്ക്
ഇത് മലപ്പുറം ടൗണിലാണുള്ളത്. കോഴിക്കോട് പാലക്കാട് ഹൈവേ കോണോമ്പാറ ആണ് നമ്മളെ ലൊക്കേഷൻ വരുന്നത്.
ഇത് നമ്മുടെ നെക്സന്റെ പിൻ സൈഡിലായിട്ടാണ്, ഇത് നെക്സന്റെ ഷോറൂമാണ്. അതായത് കോണാമ്പാറ പാലക്കാട് കാലിക്കറ്റ് നാഷണൽ ഹൈവേയിൽ കോണാമ്പാറയിലാണ് നമ്മൾ ഈ ഒരു യാർഡ് സ്ഥിതി ചെയ്യുന്നത്. ഏകദേശം നമുക്ക് 600-600ഓളം വാഹനങ്ങൾ അല്ല, 600-ൽ പരം വാഹനങ്ങളുണ്ട്.
അതെ, വാഹനങ്ങൾ.
സോ നമുക്ക് നല്ലൊരു ബെസ്റ്റ് പ്രൈസിന് നമുക്ക് വാഹനങ്ങൾ പർച്ചേസ് ചെയ്യാം. ഈ ഒരു ഓണത്തിന് വേണ്ടിയിട്ട് നല്ല ഓഫർ റേറ്റിലാണ്. അപ്പോൾ നമുക്ക് സ്വിഫ്റ്റ് ഒരു ജനപ്രിയ മോഡൽ അല്ലേ?
അതെ,
യെസ്, എങ്ങനെയായിരുന്നു നമുക്ക് സ്റ്റാർട്ട് ചെയ്യുന്നത്?
ഇത് നമുക്ക് എവിടെയും കിട്ടാത്ത റേറ്റിൽ നമുക്ക് കൊടുക്കാം.
അതായത് നമുക്കൊരു സ്വിഫ്റ്റ് ഒരു വെല്ലുവിളിക്കുന്ന പ്രൈസിലാണ് അല്ലേ?
അതെ,
ഒരു ബെസ്റ്റ് പ്രൈസിലാണ്. KL 47 registration ആണ് വരുന്നത്. അഡീഷണൽ അലോയ് കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട്. ഇതെങ്ങനെയായിരുന്നു കിലോമീറ്റർ കാര്യങ്ങളൊക്കെ?
2018 മോഡലാണ്, ഓട്ടോമാറ്റിക് ആണ്.
2010 ഓട്ടോമാറ്റിക്കും ആണ് അല്ലേ? ഒരു ബെസ്റ്റ് പ്രൈസിന് അല്ലേ?
95,000 കിലോമീറ്റർ ഓടിയ കാറ്.
ഓക്കെ,
അലൈവിയിൽ ആൻഡ്രോയിഡ് സ്റ്റീരിയോ, സീറ്റ് കവർ, അത്യാവശ്യം ആക്സറീസ് കാര്യങ്ങളൊക്കെ ഫുൾ ഓടിയിട്ടുള്ള കാർ.
അത്യാവശ്യം ടയറും കാര്യം എല്ലാം വരുന്നുണ്ട് അല്ലേ?
അതെ, Petrol automatic.
ഇത് ഡീസൽ അത് പെട്രോൾ ആയിരുന്നു? Petrol automatic അല്ലേ? നമുക്ക് മൈലേജ് എത്രയൊക്കെ പ്രതീക്ഷിക്കാം? ഏകദേശം
നമുക്ക് ഏകദേശം 17 18 17-ന്റെ റേഞ്ചിലൊക്കെ എന്തായാലും മൈലേജ് കാര്യങ്ങളൊക്കെ ഉണ്ടാവും.
17-18-ന്റെ ഇടയിൽ മൈലേജ് പ്രതീക്ഷിക്കാം അല്ലേ?
ആ, ഓണർഷിപ്പ് സെക്കൻഡ്.
ഓൺഷിപ്പ് സിംഗിൾ അല്ലായിരുന്നു? സെക്കൻഡ് അല്ലേ? എത്ര നമ്മൾ ഇതിന് ചോദിക്കുന്നത്?
ഇത് നമുക്ക് പ്രൈസ് നമുക്ക് ഓഫർ റേറ്റിൽ കൊടുക്കാം. 4.75-ന് നമുക്ക് കൊടുക്കാം.
4.75 അല്ലേ?
ആ
ഏകദേശം നമുക്ക് ഈ ഒരു മോഡലിന് മാർക്കറ്റ് പ്രൈസ് 6 6 സംതിങ് വരുന്നതാണ് അല്ലേ?
അതെ, 6 6.25 6.5 റേഞ്ച് വരെ വരും.
ആ ഒരു സമയത്ത് നമ്മൾ 4.75 ഇതിന് ചോദിക്കുന്നത് അല്ലേ?
അതെ, ആസ്കിങ്.
അപ്പൊ നമുക്ക് ഇത് ഏകദേശം എത്ര ഡൗൺ പേയ്മെന്റിലേക്ക് വണ്ടി ഇറങ്ങാം?
നമുക്ക് സീറോ ഡൗൺ പേയ്മെന്റിൽ കൊടുക്കാം.
ഇത് സീറോ ഡൗൺ പേയ്മെന്റിൽ ഇറക്കാം. ഏകദേശം ഒരു 1-1.75 നമുക്ക് എന്ത് ചെയ്യാം, സേവ് ചെയ്യുകയും ചെയ്യാം. ഒരു ബെസ്റ്റ് പ്രൈസിന്. അത് നമുക്ക് നല്ലൊരു മോഡൽ കൂടിയ ഒരു ഓട്ടോമാറ്റിക് കാർ അല്ലേ?
ആ
ഇഗ്നിസ് അല്ലേ? ഇഗ്നിസ് പൊതുവെ ലേഡീസ് കൂടുതൽ ചൂസ് ചെയ്യുന്ന ഒരു വാഹനമാണ്.
അതെ, നല്ല റൈഡിങ് കംഫർട്ടുള്ള കാറാണ് ഇത്.
അത്യാവശ്യം നമുക്ക് നല്ല ഹൈറ്റ് വരുന്നുണ്ട്. അതേപോലെ തന്നെ നല്ല കംഫർട്ടാണ്. നല്ല ഒന്നുകൂടി പുള്ളിങ്ങും സ്റ്റെബിലിറ്റിയും കൂടുതലുള്ളൊരു വാഹനമാണ് അല്ലേ?
അതെ, ഏറ്റവും ഫുൾ ഓപ്ഷൻ ആണ് കേട്ടോ.
ഏറ്റവും ടോപ്പ് എൻഡ് അല്ലേ? മാനുവലുമാണ് വരുന്നത്.
2022, 40,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. Warranty, free service, additional alloy wheel കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട് കാറിൽ.
ചെയ്തിട്ടുണ്ട്. കൂടി ഉപയോഗിക്കുന്ന ഒരു വണ്ടിയാണ്.
കുറേ കാലം ആളുകൾ ഉപയോഗിക്കും ഈ കാറ്.
ഒന്നുകൂടി നമുക്കൊരു സ്റ്റെബിലിറ്റിയും അത്യാവശ്യം പെർഫോമൻസും ഒക്കെ ഉള്ള ഒരു വാഹനം. എങ്ങനെയാണ് ഇതിന് ചോദിക്കുന്നത്?
ഇത് നമ്മൾ 7.10 ആണ് ആസ്ക് ചെയ്യണത്. വിത്ത് വാറണ്ടിയിൽ നമുക്ക് 3 ഫ്രീ സർവീസ് കാര്യങ്ങളൊക്കെ കൊടുക്കാം.
ഓക്കെ, അതായത് ഒരു ഫ്രഷ് കാറിന് കിട്ടുന്ന അത്യാവശ്യം എല്ലാ ഫീച്ചർ ഇതിനും നമുക്ക് കിട്ടുന്നുണ്ട്.
അതെ,
3 ഫ്രീ സർവീസ് ഉണ്ട്. കിലോമീറ്റർ പറഞ്ഞത് okay, single owner.
40,000 കിലോമീറ്റർ ആണ്. Single ഓണറാണ്.
Okay,
4 പുതിയ ടയർ, അലോയ് വീൽ കാര്യങ്ങളൊക്കെ.
കമ്പനി അലോയ്സ് മാറ്റി അവരെ ഒരു അഡീഷണൽ അലോയ് കുറച്ചുകൂടി, അത് യോക്കോമേന്റെ ടയർ കാര്യങ്ങളൊക്കെയാണ് വരുന്നത് അല്ലേ?
അതെ,
നമുക്ക് ഏകദേശം എത്ര രൂപയ്ക്ക് വണ്ടി ഇറക്കാൻ പറ്റും?
ഇത് നമുക്ക് ഏകദേശം ഒരു 50 രൂപ ഡൗൺ പേയ്മെന്റിൽ നമുക്ക്.
50 രൂപ ഡൗൺ പേയ്മെന്റ് വണ്ടി ഇറക്കാം. Then നമുക്ക് തവണ അടുത്തൊരു കുഞ്ഞൻ SUV ടൈപ്പിൽ വരുന്ന 3 എസ്പ്രസോകളുണ്ട്. 2 വൈറ്റും അതേപോലെ തന്നെ റെഡും വരുന്നുണ്ട് അല്ലേ?
അതെ,
ഇതൊക്കെ എങ്ങനെയായിരുന്നു മൈലേജ് ഒക്കെ നമുക്ക് എത്രയൊക്കെ പ്രതീക്ഷിക്കാം അതിന്?
മൈലേജ് നമുക്ക് ഏകദേശം 19 റേഞ്ചിലൊക്കെ കസ്റ്റമർ ഫീഡ്ബാക്ക് ഉള്ള വണ്ടിയാണ്.
നമുക്ക് എന്തായാലും ഫീഡ്ബാക്ക് വരുന്ന വണ്ടിയാണ് അല്ലേ? അത്യാവശ്യം പുള്ളിങ് കിട്ടും. അതേപോലെ തന്നെ നമുക്ക് ഒന്നുകൂടി കംഫർട്ടാണ്. ലേഡീസിന് കൂടി ഒന്ന് ഷേപ്പ് കാര്യങ്ങൾ കൊണ്ട് ഒന്നുകൂടി കംഫർട്ട് ആയിട്ടുള്ള ഒരു വാഹനമാണ്.
ആ
സോ ഇത് പെട്രോൾ മാത്രമാണ് ഇറങ്ങിയിട്ടുള്ളത് വണ്ടിയിലെ.
അതെ അതെ.
ഇത് ഏകദേശം എത്ര റേഞ്ച് മുതൽ നമുക്ക് സ്റ്റാർട്ട് ചെയ്യുന്നത്?
ഇതിപ്പോൾ നമുക്കുള്ളത് 20, 21, 22 മോഡലുകളാണുള്ളത്.
20, 21, 22 മൂന്നും.
ഒക്കെ ലോ കിലോമീറ്റർ ആണ്. 20,000 ഉള്ളിലെ ഓടിയ കാറുകളാണ്. ഏകദേശം നമുക്കൊരു 4.5, 4.60, 4.70 ആ റേഞ്ചൊക്കെയാണ് പ്രൈസ് വരുന്നത്.
ഓക്കെ, 4.5, 4.60, അതൊരു 10 രൂപന്റെ ഒരു ഡിഫറൻസ് ഇല്ലേ അല്ലേ?
ആ
ഏകദേശം നമുക്ക് എത്ര ഡൗൺ പേയ്മെന്റിലൊക്കെ വണ്ടി ഇറക്കാൻ പറ്റും?
ഇത് നമുക്ക് ഏകദേശം ഒരു 30, 40 രൂപ ഡൗൺ പേയ്മെന്റിൽ വണ്ടി ഇറക്കാം.
വേണ്ടി വരുന്നുണ്ട് അല്ലേ? നമ്മൾ ഇൻട്രോയിൽ വിട്ടുപോയൊരു സംഗതി, നമ്മൾ അതർ മാരുതി വെഹിക്കിൾസ് നമുക്ക് ഇവിടെ അവൈലബിൾ ആണ്.
ആ
ഇത്തവണ നമുക്ക് മാരുതിക്കാണ് പൊതുവെ ഇവിടെ വാറണ്ടി കൊടുക്കാറ്. ഇത്തവണ നമുക്ക് അതർ മാരുതി വെഹിക്കിൾസ് നമുക്ക് വാറണ്ടി കൊടുക്കുന്നുണ്ട്.
ആ
അതിൽ വിട്ടൊരു വാഹനമാണ് നമുക്ക് ഇയോൺ അല്ലേ?
ആ ഈ കാറിന്റെ പ്രത്യേകത ഇത് 15,000 കിലോമീറ്റർ മാത്രമേ ഈ കാർ ഓടിയിട്ടുള്ളൂ.
ഇതെങ്ങനെയായിരുന്നു മോഡല് കാര്യങ്ങളൊക്കെ? ഓ, പക്ക ഷോറൂം കണ്ടീഷൻ എന്ന് പറയാം അല്ലേ?
ഷോറൂം കണ്ടീഷനാണ്.
അത് നമ്മൾ ഇന്റീരിയർ നോക്കിയാലൊക്കെ നമുക്ക് മനസ്സിലാവും. അത്യാവശ്യം ഡോറ് കാര്യങ്ങളൊക്കെ ആ ഒരു സൗണ്ട് കാര്യം ഒന്നുമില്ല, പക്ക അല്ലേ? ഒരു ഫ്രഷ് കാറിന്റെ ആ ഒരു ഇതിൽ കിട്ടുന്ന വെറും 15,000 കിലോമീറ്റർ, തിരൂരങ്ങാട് രജിസ്ട്രേഷന്, ഓൺഷിപ്പ് 16 17 രജിസ്ട്രേഷൻ അല്ലേ?
പക്ക. 2016 17 രജിസ്ട്രേഷൻ, Single ownership, വിത്ത് വാറണ്ടിയിൽ നമുക്ക് കൊടുക്കാം.
single ownership നമ്മൾ
നമുക്ക് 1 ഇയർ എഞ്ചിന് ഗിയർ ബോക്സിന് നമുക്ക് വാറണ്ടി ആഡ് ചെയ്ത്
വാറണ്ടി. അപ്പോൾ അതർ മാരുതി വണ്ടിയാണെങ്കിൽ നമുക്ക് ഇതിന് വാറണ്ടി ഉണ്ട് എന്നുള്ളതാണ് ഏറ്റവും വലിയ ഹൈലൈറ്റ്.
വാറണ്ടി കൊടുക്കാം.
പിന്നെ ഏറ്റവും വലിയ ഹൈലൈറ്റ് പറഞ്ഞാൽ കിലോമീറ്റർ തന്നെയാണ് അല്ലേ?
കിലോമീറ്ററാണ്, 15,000 കിലോമീറ്റർ മൈലേജ് ഫുൾ ഓപ്ഷൻ മാഗ്ന പ്ലസ് ആണ് വേരിയന്റ് വരുന്നത്.
ചെറിയ കിലോമീറ്റർ ഓടിയ വണ്ടി, അത്യാവശ്യം മൈലേജും കിട്ടൂല. ഒരു 17 എന്തായാലും മൈലേജ് പ്രതീക്ഷ. യെസ്, എത്ര ചോദിക്കുന്നത് നമ്മള്?
ഇത് 2.65 ആസ്ക് ചെയ്യുന്നത്. നെഗോഷ്യബിൾ ആയിട്ടുള്ള റേറ്റ് ആണ്.
യെസ്, ആണ്. നമുക്ക് എത്ര രൂപ വരെ ലോൺ ചെയ്യാൻ പറ്റും?
ഓഫർ കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഇത് നമുക്ക് ഏകദേശം ഒരു 30 രൂപ ഡൗൺ പേയ്മെൻറ്റിൽ നമുക്ക്
30 രൂപ ഡൗൺ പേയ്മെന്റ് വണ്ടി ഇറങ്ങാം. ഇത് നമുക്ക് 800കളുടെ പല കളക്ഷൻസ് ഉണ്ട് അല്ലേ? ഇതിൽ നമുക്ക് ഫുൾ ലോണൊക്കെ ഉള്ള വണ്ടി ഉണ്ടോ?
ഫുൾ ഓൺ നമുക്ക് അവിടെ ഒരു വണ്ടി ഉണ്ട്.
ഓക്കെ,
ഇത് നമുക്ക് 16,000 ഓടി കാറാണ് വരുന്നത്. ഒക്കെ ലോ കിലോമീറ്റർ ആണ്.
16,000 കിലോമീറ്റർ. എങ്ങനെയായിരുന്നു മോഡല് കാര്യങ്ങളൊക്കെ?
2020 ആണ്.
ആ
സിംഗിൾ ഓണർഷിപ്പാണ്. വിത്ത് വാറണ്ടിയിൽ mechanical A to Z work കാര്യങ്ങളൊക്കെ ചെയ്ത് വെച്ച കാറ്.
ഓക്കെ, ഇന്റീരിയർ സൈഡൊക്കെ നല്ല പക്കാ നീറ്റാണ് വരുന്നത്. അതേപോലെ തന്നെ നല്ല ഹൈ ക്വാളിറ്റി ലെതർ സീറ്റ് covers കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ ഏറ്റവും വലിയ ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ ഈ 16,000 കിലോമീറ്റർ അല്ലേ?
അതെ, ഇത് 3.70 ആണ് ആസ്ക് ചെയ്യുന്നത് റേറ്റ്.
എത്ര നമ്മൾ ചോദിക്കുന്നത് പറഞ്ഞാൽ? ഓക്കെ, അപ്പോൾ നല്ലൊരു എമൗണ്ട് നമുക്ക് സേവ് ചെയ്യാം.
ഫുൾ ഓപ്ഷനാണ്.
പുതിയൊരു വാഹനത്തിന്റെ വെഹിക്കിൾ നോക്കുമ്പോൾ നമുക്ക് ഏകദേശം ഒരു ഒന്നേ സംതിങ്ങിന്റെ ഡിഫറൻസ് വരും.
ഇപ്പം നമുക്ക് കേട്ടനെ ഇറങ്ങുള്ളൂ.
ആ ഈ ഒരു മോഡൽ ഇറങ്ങുമ്പോൾ ഇതൊന്നുകൂടി മൈലേജ് കൂടിയും കൂടുതൽ കിട്ടൂല.
അത് ആ
ഏകദേശം നമുക്ക് എത്ര രൂപയ്ക്ക് വേണ്ടി വണ്ടി ഇറക്കാൻ പറ്റും?
ഇത് ഏകദേശം ഒരു 50 രൂപ റേഞ്ചിൽ.
50 രൂപ ഉണ്ടെങ്കിൽ വണ്ടി ഇറക്കാം അല്ലേ? ഇതിനെത്ര നമ്മൾ ചോദിക്കുന്നത്? സെയിം മോഡൽ ആയതുകൊണ്ട് നമുക്ക് എത്ര ചോദിക്കുന്നത് അല്ലേ?
സെയിം ഇത് 2022 ആണ്. ഇത് 4 രൂപ നമ്മൾ ചോദിക്കുന്നത്.
ഏകദേശം എത്ര രൂപയ്ക്ക് വേണ്ടി വണ്ടി ഇറക്കാൻ പറ്റും?
ഇതും 50 രൂപ ഡൗൺ പേയ്മെൻറ്റിൽ ഇറക്കാം.
50 രൂപ. ഇതതിൻ്റെ ഒരു കളർ ചേഞ്ച് അല്ലേ? ഇതെങ്ങനെയായിരുന്നു നമ്മുടെ റേറ്റ്?
ഇത് 3.65 ആണ്.
3.65. ഏകദേശം എത്ര രൂപയ്ക്ക് വേണ്ടി വണ്ടി ഇറക്കാൻ പറ്റും?
ഇത് 50 രൂപ ഡൗൺ പേയ്മെൻറ്റിൽ നമുക്ക് കാർ ഇറക്കാം.
50 രൂപ ഡൗൺ പേയ്മെന്റ് ഇറക്കാം അല്ലേ? ഇത് നമുക്ക് ഒരു ഇഗ്നിസ് ഒന്നുകൂടെ വരുന്നുണ്ട് അല്ലേ? ഇതിന്റെ മോഡലൊക്കെ എങ്ങനെയായിരുന്നു?
ഇത് 2022 ഡെൽറ്റയാണ്.
ഡെൽറ്റയാണ്.
അതെ, ഓട്ടോമാറ്റിക് ആണ്.
നമുക്ക് ഏകദേശം ഓട്ടോമാറ്റിക് ആണ്.
ഓട്ടോമാറ്റിക് ആണ്.
അപ്പോൾ ഇത് നമുക്ക് വണ്ടി ഇറക്കാൻ പറ്റൂല.
ഇത് നമുക്കൊരു 70 രൂപ ഡൗൺ പേയ്മെൻറ്റിൽ കാർ.
മറ്റേ ഡീറ്റെയിൽസ് ഒക്കെ അറിയാൻ വേണ്ടിയിട്ട് നമുക്ക് ജസ്റ്റ് ഒന്ന് കോൾ ചെയ്താൽ മതി. ഈ സൈഡൊക്കെ നോക്കി നിങ്ങൾ ഇഷ്ടം പോലെ കളക്ഷൻസ് ആണ് നമുക്ക് വേണ്ടിയിട്ട്. ഏത് സെഗ്മെന്റും ഉണ്ട്. അർബൻ ക്രൂയിസർ അല്ലേ? ഇതെങ്ങനെയായിരുന്നു മോഡല് കാര്യങ്ങൾ?
ഓട്ടോമാറ്റിക് ആണ്.
ഓട്ടോമാറ്റിക് 21 മോഡല്.
2021 മോഡൽ, സിംഗിൾ ഓണർഷിപ്പാണ്. വിത്ത് വാറണ്ടിയിൽ നമുക്ക് കൊടുക്കാം.
ഓക്കെ, കിലോമീറ്റർ കാര്യങ്ങളൊക്കെ എങ്ങനെയായിരുന്നു?
കിലോമീറ്റർ ബിലോ 50,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
50,000-ത്തിൽ താഴെ ഓടിയിട്ടുള്ളൂ. പ്രൊജക്ടർ ലാമ്പ്, കമ്പനി അലോയ്സ്, അത്യാവശ്യം എല്ലാ ഫീച്ചേഴ്സും കമ്പനി ഇൻബിൾട്ട് ആയിട്ട് തന്നെ വരുന്നുണ്ട് അല്ലേ? നമുക്ക് ലോ കിലോമീറ്റർ ആണ്, 50,000-ത്തിൽ താഴെ ഓടിയിട്ടുള്ളൂ. അതുപോലെ ക്രൂസ് കൺട്രോൾ കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. കമ്പനി പിന്നെ ഇൻബിൾട്ട് ആയിട്ട് സ്റ്റീരിയോ കാര്യങ്ങൾ, ഹാൻഡ് റെസ്റ്റ്, അതേപോലെ ഡ്രൈവർ സൈഡ് നമുക്ക് സീറ്റ് ഹൈറ്റ് അഡ്ജസ്റ്റ് ചെയ്യാം. റിയറിലാണെങ്കിൽ നമുക്ക് ഹാൻഡ് റെസ്റ്റ് കാര്യങ്ങൾ എല്ലാം വരുന്നുണ്ട്. മേജർ ആക്സിഡന്റ് റീപ്ലേസ് ഒന്നുമില്ലല്ലോ?
ഒന്നുമില്ല.
ഒന്നുമില്ല. ഇത് പെട്രോൾ മാത്രമാണ് നമുക്ക് ഇറങ്ങിയിട്ടുള്ളത് ടൊയോട്ടയിലല്ലേ?
അതെ,
ഏകദേശം നമുക്ക് എത്ര രൂപ ഡൗൺ പേയ്മെന്റ് കൂടി വണ്ടി ഇറക്കാൻ പറ്റും?
ഇതൊരു 1 ലാക്ക് റേഞ്ചിൽ.
റെന്റിൽ ഇറക്കാം. ഇതിന് മൈലേജ് നമുക്ക് എത്ര പ്രതീക്ഷിക്കാം?
എന്നുവെച്ചാൽ ഓട്ടോമാറ്റിക് ആയതുകൊണ്ട് നമുക്കൊരു 14 13 ആ റേഞ്ചൊക്കെ.
ആ റേഞ്ചിൽ പ്രതീക്ഷിക്കാം അല്ലേ? എത്രയാണ് നമ്മൾ ഇതിന് ചോദിക്കുന്നത്?
ഇത് 10.30 ആണ് നമ്മൾ ആസ്ക് ചെയ്യുന്ന റേറ്റ്. നമുക്ക് ചെറിയ എന്തെങ്കിലുമൊക്കെ മാറ്റങ്ങളൊക്കെ, ചെറിയതല്ല കാര്യമായിട്ട് നമുക്ക് ഓൺ ഓഫർ കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്, നമുക്ക് ചെയ്ത് കൊടുക്കാം.
ഓക്കെ ഓക്കെ. Then വീണ്ടും ഒരു ബ്രസ് അല്ലേ? ഡീസലാണ് വരുന്നത്. ഇതിലിപ്പോൾ നമുക്ക് ഡീസൽ ഇല്ല. സോ നമുക്ക് ഡെയിലി യൂസിന് മൈലേജ് പെർഫോമൻസ് കാര്യങ്ങളൊക്കെ നോക്കുന്ന ഒരു നല്ലൊരു ഓപ്ഷനാണ്. എങ്ങനെയായിരുന്നു മോഡല് കാര്യങ്ങളൊക്കെ?
ഇത് ഈ കാറിൻ്റെ പ്രത്യേകത ലോ കിലോമീറ്റർ ആണ്. 2018 VDI ഓപ്ഷനിൽ,
2018 VDI kilo ഓപ്ഷൻ
VDI ഓപ്ഷനിലാണ്. നമുക്ക് additional cruise control, air bag, ABS ഒക്കെ 2018 ടൈമിൽ വരുന്നുണ്ട്.
വരുന്നുണ്ട് അല്ലേ? പിന്നെ നല്ല ഹൈ ക്വാളിറ്റി ലെതർ സീറ്റ് കവേഴ്സ് കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട്.
high
ഇന്ത്യ സൈഡും ആണെങ്കിലും നല്ല പക്കാ നീറ്റാണ്. ക്രൂസ് കൺട്രോൾ വരുന്നുണ്ട്.
ലോ കിലോമീറ്റർ ആണ്, 64,000 ഓടിയിട്ടുള്ളൂ ഡീസൽ.
64,000 ഓടിയിട്ടുള്ളൂ അല്ലേ? ഡീസലാണ്. ഏകദേശം മൈലേജ് നമുക്ക് എത്രയൊക്കെ പ്രതീക്ഷിക്കാം?
നമുക്ക് 20-ന്റെ അടുത്തായിട്ട് നമുക്ക് മൈലേജ്.
20-ന്റെ അടുത്തായിട്ട് നമുക്ക് മൈലേജ് പ്രതീക്ഷിക്കാം അല്ലേ? ആക്സിഡന്റ് ക്ലെയിം ഒന്നുമില്ലല്ലോ?
ഒന്നുമില്ല, റീപ്ലേസ് ഒന്നുമില്ല.
ഒന്നുമില്ല. എത്രയാണ് ചോദിക്കുന്നതിന്?
സിംഗിൾ ഓണറാണ്. ഇത് നമ്മൾ 8.5 ആണ് ആസ്കിങ് റേറ്റ്.
8.5 അല്ലേ? ഏകദേശം എത്ര ഡൗൺ പേയ്മെന്റ് ഒക്കെ ഉണ്ടെങ്കിൽ വണ്ടി ഇറക്കാൻ പറ്റും?
ഒരു 1 ലാക്കിൻ്റെ റേഞ്ചിൽ നമുക്ക്.
വണ്ടി ഇറക്കാം. അതൊരു സ്വിഫ്റ്റ് അല്ലേ? ഇതെങ്ങനെയായിരുന്നു ഡീറ്റെയിൽസ്?
2015 ആണ്, VXI ആണ്, സിംഗിൾ ഓണർഷിപ്പ് ആണ്. മേജർ ആക്സിഡൻറ്റ് കാര്യങ്ങളൊന്നുമില്ല. വിത്ത് വാറണ്ടിയിൽ നമുക്ക് കൊടുക്കാം. ലോ കിലോമീറ്റർ ആണ് കേട്ടോ, 45,000 കിലോമീറ്റർ.
ലോ കിലോമീറ്റർ അല്ലേ? അത്യാവശ്യം മൈലേജ് കാര്യങ്ങളെല്ലാം കിട്ടും ചെയ്യില്ല. നമ്മൾ ഏകദേശം എത്ര രൂപ ഡൗൺ പേയ്മെന്റ് ഒക്കെ വണ്ടി ഇറക്കും?
ഒരു 50 രൂപ ഡൗൺ പേയ്മെൻറ്റ് നമുക്ക് ഇറക്കാം.
50 രൂപയ്ക്ക് ഉണ്ടെങ്കിൽ വണ്ടി ഇറക്കാൻ പറ്റും. അടുത്തൊരു കേട്ടുണ്ട് അല്ലേ?
ഇത് നമുക്ക് വളരെ ലോ കിലോമീറ്റർ ആണ്.
മാനുവലാണോ ഓട്ടോമാറ്റിക്?
2015 മാനുവലാണ്.
മാനുവലാണ് അല്ലേ? അത്യാവശ്യം
2015 15 ലാസ്റ്റാണ്. 32,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ലോ കിലോമീറ്റർ അല്ലേ? ഓൺഷിപ്പ് എങ്ങനെയായിരുന്നു?
ഓണർഷിപ്പ് സിംഗിളാണ്.
സിംഗിള്.
നമുക്ക് പ്രൈസ് വരുന്നത് 2.85 ആണ് ആസ്ക് ചെയ്യുന്ന റേറ്റ്.
ഓക്കെ, ഒരു ബെസ്റ്റ് റേറ്റ് അല്ലേ?
Best rate.
19 രൂപ വണ്ടി ഇറക്കാൻ പറ്റുമോ?
ആ, ഏകദേശം നമുക്ക് അറേഞ്ചിലാക്കാം.
ഓക്കെ, അതായത് അടുത്തൊരു ന്യൂ മോഡൽ വാഗ്നർ അല്ലേ? ഇതെങ്ങനെയായിരുന്നു മോഡൽ?
ഇത് 2020 മോഡലാണ്. ലോ കിലോമീറ്റർ ആണ്. വാഗനർ നമുക്ക് ന്യൂ മോഡൽ രണ്ട് കാറുകളുണ്ട് ഇവിടെ.
ഓക്കെ,
രണ്ടും ലോ കിലോമീറ്റർ ആണ്. അവിടെ ഏകദേശം ഒരു 60 രൂപ 70 രൂപ ഡൗൺ പേയ്മെൻറ്റിൽ നമുക്ക് എടുക്കാൻ പറ്റിയ കാറുകളാണ്.
വണ്ടി ഇറക്കാൻ പറ്റുമോ? യെസ്. ഞാൻ അതിൻ്റെ തൊട്ട് മുമ്പത്തെ ജനറേഷൻ വരുന്നുണ്ട് അല്ലേ?
അതെ, 2016 ആണ്. 40 സംതിങ് കിലോമീറ്റർ ഓടിയിട്ടുള്ള കാറ്. നല്ല വണ്ടിയാണ്. നമുക്ക് വാറണ്ടി കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഇത് നമുക്ക് 3.60 നമുക്ക് പ്രൈസ് വരുന്നത്.
3.60 അല്ലേ? എത്ര ഡൗൺ പേയ്മെൻറ്റ് ഒക്കെ വണ്ടി ഇറക്കാൻ പറ്റുമോ?
ഇതൊരു 50 രൂപ ഡൗൺ പേയ്മെൻറ്റിൽ നമുക്ക് ഇറക്കാം.
വണ്ടി ഇറക്കാൻ പറ്റും. ഇതതിൻ്റെ ഒരു വാഗ്നറിൻ്റെ ഒരു സ്പെഷ്യൽ എഡിഷൻ സ്റ്റിംഗ്രേ അല്ലേ?
സ്റ്റിങ്റേ ഓട്ടോമാറ്റിക് ആണ്. ഇതും നമുക്ക് ഏകദേശം ഒരു 50 രൂപ അല്ലെങ്കിൽ ഒരു 60 രൂപ ഡൗൺ പേയ്മെൻറ്റിൽ നമുക്ക് ഇറക്കാൻ പറ്റിയ കാർ.
ഓട്ടോമാറ്റിക് ഉണ്ട്. ഡൗൺ പേയ്മെൻറ്റ് വണ്ടി ഇറക്കാം. അപ്പോൾ അത്യാവശ്യം വാഗ്നറിൻ്റെ പല ജനറേഷനും നമുക്ക് ഇഷ്ടം പോലെ കളക്ഷൻസ് ഉണ്ട്.
അതെ, ഇത് പഴയ മോഡൽ ഓട്ടോമാറ്റിക്.
ആ,
ഇത് ഏകദേശം ഒരു 60 രൂപ 70 രൂപ റേഞ്ചിൽ നമുക്ക് 17 മോഡലാണ് കാറുകളൊക്കെ.
വണ്ടി ഇറക്കാം. ഇത് അതേപോലെ തന്നെ നമുക്ക് ഇറക്കാം. വീണ്ടും അതിൻ്റെ ഒരു മോഡൽ ഇതല്ലേ? നമുക്കൊരു EV ഇവിടെ എടുക്കുന്നുണ്ട് അല്ലേ?
അതെ,
EV ഒക്കെ നമുക്ക് ഏകദേശം എത്ര ഡൗൺ പേയ്മെൻറ്റ് ഒക്കെ വണ്ടി ഇറക്കാൻ പറ്റും?
ഇതൊരു 1 ലാക്ക് റേഞ്ചിൽ നമുക്ക്.
വണ്ടി ഇറക്കാൻ പറ്റൂല.
അതെ,
അത്യാവശ്യം നമുക്ക് 200-ന് മുകൾ 200 ചില്ലാൻ കിലോമീറ്റർ ഒക്കെ ഒറ്റ ഫുൾ ചാർജിൽ കിട്ടും.
ആ അതെ, ആ റേഞ്ചിലാണ് മൈലേജ്.
മോഡൽ ഏതായിരുന്നത്?
2020 ആണ്, അല്ല സോറി, 2021 ആണ്. 55,000 കിലോമീറ്റർ ഓടിക്കാറ്.
വണ്ടി ഓടിയിട്ടുള്ളൂ അല്ലേ? അപ്പോൾ ലോ കിലോമീറ്ററിൽ നല്ലൊരു EV വരുന്നുണ്ട്.
അടുത്തത് 2016 അൾട്ടോ 800 ആണ്.
ഓക്കെ
39,000 കിലോമീറ്റർ കാർ ഓടിയിട്ടുള്ളൂ.
ഓക്കെ. ഓൺഷിപ്പ് എങ്ങനെയായിരുന്നു?
ഓണർഷിപ്പ് സെക്കൻഡ് ആണ്.
ആ, വാറണ്ടിയിൽ കൊടുക്കാം.
നമുക്ക് വാറണ്ടിയിൽ കൊടുക്കാം.
ഏകദേശം എത്ര ഡൗൺ പേയ്മെൻറ്റ് ഒക്കെ വണ്ടി ഇറക്കാൻ പറ്റും?
ഇതൊരു 30 രൂപ ഡൗൺ പേയ്മെൻറ്റിൽ നമുക്ക് ചെയ്ത് കൊടുക്കാം.
വണ്ടി ഇറക്കാൻ പറ്റും. Then Grand i10 Nios
i10 Nios automatic ആണ്. 2020 മോഡൽ, ലോ കിലോമീറ്റർ, 15,000 കിലോമീറ്റർ മാത്രം ഓടി.
പക്കാ ലോ കിലോമീറ്റർ ആണ് അല്ലേ?
അതെ,
ഏകദേശം എത്ര രൂപയ്ക്ക് വണ്ടി ഇറക്കാൻ പറ്റും?
ഇതൊരു 70 രൂപ ഡൗൺ പേയ്മെൻറ്റിൽ നമുക്ക് കാർ ഇറക്കാം.
വണ്ടി ഇറക്കാൻ പറ്റും. Then നമുക്കൊരു
അടുത്തതായിട്ട് ഇത് 2021 ആണ്. ആകെ 25,000 കിലോമീറ്റർ മാത്രമേ കാർ ഓടിയിട്ടുള്ളൂ.
ഓക്കെ, ഏകദേശം എത്ര രൂപയ്ക്ക് വണ്ടി ഇറക്കാൻ പറ്റും നമുക്ക്?
അതെ, ഒരു ഏകദേശം ആ റേഞ്ചിൽ നമുക്ക് ഓക്കെ. അടുത്തതായിട്ട് ഒരു ഓഫർ റേറ്റിൽ കൊടുക്കാം. 32,000 35,000 കിലോമീറ്റർ ഓടിയ 2016 Celerio VXI, low kilometre VXI കേട്ടോ.
സെലേറിയോ അല്ലേ? ഓക്കെ, അത്യാവശ്യം മൈലേജും കിട്ടും. ലേഡീസിനൊക്കെ ഒന്നുകൂടി പ്രിഫർ ചെയ്യാൻ പറ്റുന്ന നല്ലൊരു അടിപൊളി വാഹനമാണ്.
ആ,
നമുക്കൊരു എത്ര രൂപയ്ക്ക് വേണ്ടി വണ്ടി ഇറക്കാൻ പറ്റും?
ഇത് നമ്മൾ 3.5 ആണ് ആസ്ക് ചെയ്യുന്നത്. ഒരു 50 രൂപ ഡൗൺ പേയ്മെൻറ്റിൽ നമുക്ക് വണ്ടി.
വണ്ടി ഇറക്കാൻ പറ്റും.
13 അൾട്ടോണറും ഉണ്ട്.
ഓക്കെ,
നമുക്ക് ഏകദേശം 2 രൂപ നമുക്ക് റേറ്റ് വരാം. 14 ഉണ്ട്, 1.90 ആണ് നമുക്ക് റേറ്റ് വരുന്നത്.
ഓക്കെ, 1.90 അല്ലേ?
അടുത്തതായി എറ്റോസ് ലീവ 2016 മോഡലാണ്.
ഓക്കെ
VX ആണ്, ഏറ്റവും ഫുൾ ഓപ്ഷനാണ്.
ഓക്കെ
ലോ കിലോമീറ്റർ ആണ്, 30 സംതിങ് കിലോമീറ്റർ കാർ ഓടിയിട്ടുള്ളൂ.
ഓക്കെ,
ഇത് നമുക്ക് ഏകദേശം ഒരു 50 രൂപ ഡൗൺ പേയ്മെൻറ്റിൽ നമുക്ക്, അല്ലെങ്കിൽ ഇതുള്ള നല്ല ട്രാക്കുള്ള കസ്റ്റമർ ആണെങ്കിൽ നമുക്ക് ഫുൾ ലോൺ തന്നെ നമുക്ക് ചെയ്ത് കൊടുക്കാം.
ചെയ്യാൻ പറ്റുന്ന ഒരു എത്തിയോസ് ലീവ് അല്ലേ? അപ്പോൾ ഫുൾ ഓണിൽ കൊണ്ടാൻ പറ്റുന്ന ഒരു എത്തിയോസ് ലീവ് നമുക്ക് വരുന്നുണ്ട്. ഡീസലിൽ നമുക്കൊരു എർട്ടിഗ അല്ലേ?
ആ,
7 സീറ്റർ നമുക്ക് എല്ലാവരും ഒരു അന്വേഷിക്കുന്ന ഒരു വാഹനമാണ്. അതും ഡീസൽ.
ഡീസലിൽ ലോ കിലോമീറ്റർ ആണ്.
ആ
2016 മോഡൽ, 70,000 കിലോമീറ്റർ ഓടിയ ഹൈബ്രിഡ്.
ഓക്കെ, എത്ര?
7.10 ആണ് നമ്മൾ ആസ്ക് ചെയ്യുന്ന റേറ്റ്.
ഓക്കെ, നല്ലൊരു ബെസ്റ്റ് പ്രൈസുമാണ്.
ആ,
ഏകദേശം എത്ര രൂപയ്ക്ക് വണ്ടി ഇറക്കാൻ പറ്റും?
ഇതൊരു 1 ലാക്കിൻ്റെ ഉള്ളിലായിട്ട് നമുക്ക് വണ്ടി.
വണ്ടി ഇറക്കാൻ പറ്റും ഫ്രണ്ട്സ്. അപ്പോൾ നമുക്ക് എല്ലാ സ്റ്റോക്കും നമുക്ക് കാണിച്ചിട്ടില്ല. നമുക്ക് ഏത് റേഞ്ചിലുള്ള വാഹനങ്ങൾ വേണമെങ്കിലും നമുക്കിവിടെ അവൈലബിൾ ആണ്. ഏകദേശം നമുക്ക് ഈ ഒരു മാസം ഒരു 1 വീക്ക് കൊണ്ട് ഏകദേശം നമുക്ക് ഒരു 100-700ഓളം വാഹനങ്ങളാണ് നമുക്കിവിടെ എത്തിച്ചേരാനുള്ളത്. നമുക്ക് നിലവിൽ ഏകദേശം 600-ൽ പരം സ്റ്റോക്കുകൾ ഓൾറെഡി നമുക്കിവിടെ അവൈലബിൾ ആണ്. അപ്പോൾ ഒരു സ്വിഫ്റ്റ് നോക്കുകയാണെങ്കിൽ നമുക്ക് ഇഷ്ടം പോലെ സ്വിഫ്റ്റുകൾ, 10-15ഓളം സ്വിഫ്റ്റിന് തന്നെ മോഡലുകൾ, റിറ്റ്സ് നോക്കുന്നവർക്ക് അങ്ങനെ, അല്ലെങ്കിൽ ഏത് വാഹനം നോക്കുകയാണെങ്കിൽ നമുക്ക് ഇഷ്ടം പോലെ കളക്ഷൻസും ഇഷ്ടം പോലെ സ്റ്റോക്കും നമുക്കിവിടെ അവൈലബിൾ ആണ്. സോ ഈ ഒരു ഓണത്തിൻ്റെ സെയിൽ കാര്യങ്ങളെല്ലാം സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് മാക്സിമം ഈ ഒരു പ്രൈസൊന്നും നമുക്ക് നെഗോഷ്യബിൾ ആയ റേറ്റ് ആണ്. സോ നമുക്ക് മാക്സിമം ലോണ്, അതേപോലെ ട്രാക്ക് ഉണ്ടെങ്കിൽ 100% നമുക്ക് ഫണ്ടിങ് കാര്യങ്ങളൊക്കെ ഇവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ലൊക്കേഷൻ ഇത് വരുന്നത് മലപ്പുറം കോണാമ്പാറ, പാലക്കാട് കാലിക്കറ്റ് നാഷണൽ ഹൈവേയിൽ ആണ് AM Motors true value സ്ഥിതി ചെയ്യുന്ന. നമ്പർ കാര്യങ്ങൾ ഓൾറെഡി നിങ്ങൾ വീഡിയോയിൽ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ സുഹൈലായിരുന്നു ഡീറ്റെയിൽസുകളായിട്ട് കൂടുതൽ ഉണ്ടായിരുന്നത്. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിർദ്ദേശം തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക, മാക്സിമം ഷെയർ ചെയ്യുക. അപ്പോൾ ഈ ഒരു ഓണത്തിന് നമുക്ക് യൂസ്ഡ് കാറ് ഫ്രഷ് കാറ് പോലെ വാറണ്ടിയിലും അതേപോലെ സർവീസ് പ്ലസ് നമുക്കൊരു ഫ്രഷ് കാറിൻ്റെ അതേ ഇൻട്രസ്റ്റ് റേറ്റിലൊക്കെ നമുക്ക് ഈ ഒരു ഓണത്തിന് വാഹനം നമുക്ക് സെക്കൻഡ് ഹാൻഡ് കാർ പർച്ചേസ് ചെയ്യാമെന്നുള്ളതാണ് ഏറ്റവും വലിയൊരു ഹൈലൈറ്റ്. സോ ഈ ടൈം നിങ്ങൾ മാക്സിമം യൂസ് ചെയ്യുക. അപ്പോൾ നമുക്ക് മാക്സിമം ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. പുതിയൊരു വീഡിയോ വരുന്നവരെ വീണ്ടും കാണാം. സ്മി Riyas and Suhail signing off.